എല്ലാവർക്കും Pachoos Malabar കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മിനി ഡ്രീം കേക്കുമായിട്ടാണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. റെസിപ്പി വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ഡ്രീം കേക്കിൻ്റെ, കാണാത്തവർ കണ്ടു നോക്കുക. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള കണ്ടെയ്നർ നൂറ്റി ഇരുപത് എം എൽ ആണ് കേട്ടോ. അതിനകത്തോട്ട് ഒരു ഒന്നര ഇഞ്ച് കനത്തിലുള്ള സ്പഞ്ച് വെച്ച് കൊടുക്കാം. ചോക്ലേറ്റ് സ്പഞ്ചാണ്. ഞാനൊരു എട്ടോളം കേക്കുകളാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ന്യൂ ഇയറിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, വീട്ടിലേക്ക് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഞാൻ സ്പഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷുഗർ സിറപ്പാണ്. ഷുഗർ സിറപ്പിൽ കുറച്ച് മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ ചോക്ലേറ്റ് മൂസ് വെച്ച് കൊടുക്കാം. പൈപ്പിംഗ് ബാഗിലാക്കി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും, കുറച്ച് വൃത്തിക്ക് കിട്ടും കേട്ടോ. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചോക്ലേറ്റ് ഗനാഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിക്കണം. അതിനു മുമ്പ് ഇതൊന്ന് പാലറ്റ് നൈഫ് എന്തെങ്കിലും വെച്ചൊന്ന് ലെവൽ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഈ മൂടി തുറക്കലാണ് ഭയങ്കര പാട് കേട്ടോ. ഇപ്പോൾ ഇത് സെറ്റായിട്ട് പിറ്റേന്നായിട്ടുണ്ട്. അപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ഇതൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള നാലെണ്ണേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ഞാൻ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് പാൻ ഫുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം കട്ടിക്ക് പൊട്ടിച്ചെടുക്കാനുണ്ടാവും കേട്ടോ. നിങ്ങൾക്കിത് കോരി കഴിക്കുന്ന ഭാഗത്തിനാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ കുറവ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ ബട്ടർ പേപ്പറിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കൊക്കോ പൗഡർ മതിയാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ചിലരൊക്കെ പറയാറുണ്ട് ഞങ്ങൾക്ക് ഡ്രീം കേക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല, നല്ല കാശാണെന്നൊക്കെ. അവർക്കൊക്കെ ഇത് പല ഹോം ബേക്കേഴ്സും ചെയ്യുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ എളുപ്പമാണ്. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. റേറ്റ് പല സ്ഥലത്തും വ്യത്യസ്തമാണ്. ഓരോ ഏരിയ അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. പിന്നെ ഉപയോഗിക്കുന്ന ചോക്ലേറ്റും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.